ജമ്മു കാശ്മീരിലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ പത്ത് വർഷങ്ങൾക്ക് ശേഷമുള്ള തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി ലഭിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ സർവേകളും കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിന്റെ മുന്നേറ്റമാണ് പറയുന്നത്. തൊണ്ണൂറ് സീറ്റുകളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നതെങ്കിലും ലഫ്റ്റനന്റ് ഗവർണർക്ക് ചില അധികാരങ്ങൾ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശുപാർശ പ്രകാരം അഞ്ച് എം എൽ എമാരെ ഗവർണർക്ക് നോമിനേറ്റ് ചെയ്യാം. ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം രണ്ടായിരത്തി പത്തൊൻപതിൽ ഭേദഗതി ചെയ്തതിനു ശേഷം ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം നടക്കുന്നത്. ലഫ്റ്റനന്റ് ഗവർണർ അഞ്ച് അംഗങ്ങളെ നോമിനേറ്റ് ചെയ്യുന്നതോടെ തൊണ്ണൂറ് എന്നത് തൊണ്ണൂറ്റഞ്ചായി മാറും നിയമസഭയിലെ അംഗബലം. അതുകൊണ്ട് തന്നെ സർക്കാർ രൂപീകരിക്കുന്ന ഭൂരിപക്ഷം നാൽപ്പത്തിയെട്ടായി മാറും. എന്നാൽ ഈ നീക്കത്തെ കോൺഗ്രസ് എതിർക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ചാണ് ഗവർണർ പ്രവർത്തിക്കേണ്ടത് എന്നതാണ് കോൺഗ്രസ് പറയുന്നത്. ഭരണഘടനാ ചട്ടക്കൂടിന് കീഴിൽ ലഫ്റ്റനന്റ് ഗവർണർ മന്ത്രിസഭയുടെ ഉപദേശമനുസരിച്ചാണ് പ്രവർത്തിക്കേണ്ടത്. ഇത്തരമൊരു സാഹചര്യത്തിൽ പുതിയ സർക്കാർ രൂപീകരിക്കുന്നതിന് മുമ്പ് ഗവർണർ അഞ്ച് എം എൽ എമാരെ നോമിനേറ്റ് ചെയ്യുന്നത് ജനാധിപത്യത്തെയും ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെയും അട്ടിമറിക്കുകയാണ് എന്നുള്ള ആരോപണമാണ് കോൺഗ്രസിനുള്ളത്. ഈ നോമിനേഷനുകളുടെ സമയത്തെക്കുറിച്ച് രാഷ്ട്രീയ പാർട്ടികൾ ആശങ്കകൾ ഉന്നയിക്കുന്നുണ്ടെങ്കിലും നോമിനേറ്റഡ് അംഗങ്ങൾക്ക് നൽകുന്ന അധികാരങ്ങളിൽ നിലവിൽ ആർക്കും ഒരു വ്യക്തതയില്ല. ഡീലിമിറ്റേഷൻ പാനൽ അഞ്ച് അംഗങ്ങളെ നിയമനിർമ്മാണ സഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാനും അതനുസരിച്ച് ഈ അഞ്ചിൽ രണ്ട് സ്ത്രീകൾക്കും അതുപോലെ രണ്ട് കാശ്മീരി പണ്ഡിറ്റുകൾക്കും പിന്നെ പാക് അധീന ജമ്മു കാശ്മീരിൽ നിന്നും കുടിയിറക്കപ്പെട്ടവരിൽ നിന്നും ഒരാൾ എന്നിങ്ങനെ ആ അഞ്ചു പേർക്കാണ് പരിഗണന നൽകേണ്ടത് എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ ഇടപെടലിന് ശേഷം മാത്രം പത്ത് വർഷത്തിന് ശേഷം ബി ജെ പി തെരഞ്ഞെടുപ്പ് നടത്തിയപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം ഭേദഗതി ചെയ്ത് എൽ ജിക്ക് അധികാരം നൽകുകയായിരുന്നു. ഡൽഹി മോഡൽ ഭരണം ജമ്മു കാശ്മീരിലും നടപ്പാക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. പൊതുജനങ്ങൾ സർക്കാരിനെ തെരഞ്ഞെടുക്കുകയാണെങ്കിൽ ആ സർക്കാരിന് പ്രവർത്തിക്കുവാനുള്ള അവസരം നൽകണമെന്നതാണ് കോൺഗ്രസ് പറയുന്നത്. മാത്രമല്ല, തീവ്രവാദ ഫണ്ടിംഗ് കേസിൽ കുറ്റാരോപിതനായ എഞ്ചിനീയർ റാഷിദിന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാഹചര്യം ഒരുക്കതും ജനാധിപത്യത്തെ വെല്ലുവിളിക്കാനാണെന്നും കോൺഗ്രസ് പറയുകയും ചെയ്യുന്നുണ്ട്.